ഹലോ ഫ്രണ്ട്സ്, ലേറ്റസ്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് Indian Institute of Technology Madras, അതായത് IIT മദ്രാസിലേക്കാണ് ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഓൺലൈൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയ ഡേറ്റ് നോക്കുകയാണെങ്കിൽ 19/4/2025-ലാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയ ഡേറ്റ്. ക്ലോസിംഗ് ഡേറ്റ് എന്ന് വെച്ചാൽ 19/5/2025 ഓർത്തിരിക്കുക. ഇനി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് എ പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്, ഗ്രൂപ്പ് ബി പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് സി പോസ്റ്റും വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ നോക്കും, ഗ്രൂപ്പ് എ പോസ്റ്റിലെ ഡെപ്യൂട്ടേഷൻ ബേസിസ് ആണ് ഇത് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ 50 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതുപോലെ തന്നെ 14ആണ് പേ ലെവൽ പറയുന്നത്. ജനറൽ കാറ്റഗറിക്ക് 1, ടോട്ടൽ ഒരു വേക്കൻസി. രണ്ടാമതാണ് ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, 50 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്, ലെവൽ 12, അതിന്റെ ഒരു വേക്കൻസിയാണ് ജനറലിന്. Then deputy registrar 50 years ആണ് ഏജ് ലിമിറ്റ്, 12ആണ് പേ ലെവൽ. രണ്ട് വേക്കൻസിയാണ് വന്നത്, EWSന് 1, OBCക്ക് 1. ടെക്നിക്കൽ ഓഫീസർ 45 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്, 10ആണ് പേ ലെവൽ, ഒരു പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. ജനറൽ കാറ്റഗറിക്കാണ് ഒരു പോസ്റ്റ് വിളിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ 45 വരെയാണ് ഏജ് ലിമിറ്റ്, ലെവൽ 10 ആണ്, രണ്ട് വേക്കൻസിയാണ്, EWSന് 1, OBCക്ക് 1, അങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഗ്രൂപ്പ് ബി പോസ്റ്റ് വിളിച്ചിരിക്കുന്നത് ജൂനിയർ ടെക്നിക്കൽ സൂപ്രണ്ടാണ്, 32 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലെവൽ 6 ആണ് വരുന്നത്, ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, OBCയിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ സൂപ്രണ്ടൻ്റ് ആണ്, അതിൽ 32 വയസ്സ് വരെ ഏജ് ലിമിറ്റ് പറയുന്നത്, ലെവൽ 6 ആണ്. ജനറൽ കാറ്റഗറിക്ക് 2, EWSന് 1, OBCക്ക് 1, SCക്ക് 1, അങ്ങനെ ടോട്ടൽ 5 വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഗ്രൂപ്പ് സി ആണ് വിളിച്ചിരിക്കുന്നത്. ജൂനിയർ അസിസ്റ്റൻറ്റ് 27 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലെവൽ 3 ആണ്, നാല് വേക്കൻസി ജനറൽ കാറ്റഗറിക്ക്, EWSന് 1, OBCക്ക് 3, SCക്ക് 2, STക്ക് വിളിച്ചിട്ടില്ല. സോ അങ്ങനെ ടോട്ടൽ 10 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇത്രയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി എന്ന് ഓർത്തിരിക്കുക. ഇനി ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾ ഓൺലൈൻ ത്രൂ ആയിരിക്കണം ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇതാണ് വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് നോക്കുവാണെങ്കിൽ 19/4/2025, ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് 19/5/2025 ഓർത്തിരിക്കുക. അതുപോലെ ഇവരിവിടെ പറയുന്നുണ്ട് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ date of birth, category, caste certificate എല്ലാം അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അവർ ഓർഡർ കൊടുത്തിട്ടുണ്ട് SLC, അതിനുശേഷം ഹയർ സെക്കൻഡറി, then diploma ഉള്ള ഡിപ്ലോമ, അല്ലാത്തൊരു UG degree ഉണ്ടെങ്കിൽ UG degree, ഈ ഓർഡറിലായിരിക്കണം കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ വർഷ ഇയേഴ്സിലെ അല്ലെങ്കിൽ സെമസ്റ്ററിലെയും മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ SC, ST, OBC, PW, PWD, ex serviceman candidate ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഫീ നോക്കുവാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് 500 രൂപ, SC, ST, PWD woman കാൻഡിഡേറ്റിനൊന്നും ഫീ ഇല്ല എന്ന് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം പറയുന്നത്, നിങ്ങൾക്ക് ഓരോ പോസ്റ്റിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷിക്കാൻ സാധിക്കും, അത് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ അതിന് സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ഫീസും അടയ്ക്കേണ്ടതായിട്ട് വരുന്നു എന്നും ഇവിടെ പറയാം. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ടെസ്റ്റും കാണും, ചിലപ്പോൾ ഇൻ്റർവ്യൂ കാണും, ചിലപ്പോൾ ഇൻ്റർവ്യൂ മാത്രമേ കാണത്തുള്ളൂ. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണത്തെ ബേസ് ചെയ്തുകൊണ്ട് ഇരിക്കുമെന്നാണ് ഇവർ പറയുന്നത്.
ഇവിടെ പറയുന്നുണ്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പ്രൊഫഷണൽ കോമ്പറ്റൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ്. ഇത് കണ്ടക്ട് ചെയ്യുന്ന ഡിപ്പെൻഡ്സ് അപ്പോൺ the കാൻഡിഡേറ്റിൻ്റെ എണ്ണത്തെ ബേസ് ചെയ്തിട്ടാണ്. റിട്ടൺ ടെസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ എന്നാണ് ഇവരിവിടെ പറയുന്നത്.
ഈ.
അതേപോലെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഹിന്ദി ഓർ ഇംഗ്ലീഷിലോ ആയിരിക്കും ഇൻ്റർവ്യൂവിൽ സംസാരിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നുണ്ട്. സോ അപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയിലും ആയിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത് പേഴ്സണൽ ഇൻ്റർവ്യൂവിൽ. ഇനി ഓർത്തിരിക്കുക, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19/5/2025 ആണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യുക. IIT മദ്രാസിലേക്ക് ഒരു നല്ല പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഞാൻ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.